വോട്ട് ചെയ്യുന്ന മലയാളികളുണ്ടല്ലോ, നിങ്ങൾ പൊട്ടക്കിണറ്റിലെ തവളയായിട്ട് മാറിപ്പോകരുത്. വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ ആ മെഷീനിൽ കുത്തുമ്പോൾ ഇതൊക്കെ ഒന്ന് ഓർത്ത് വേണം ചെയ്യാനായിട്ട്. ഇവിടെ പെണ്ണ് കേസാണോ അതോ ധൂർത്താണോ അഴിമതിയാണോ അതോ നമ്മുടെ അടിപൊളി ഭരണമാണോ നല്ലത്? എന്നിട്ടാകാം ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറയുകയുണ്ടായി, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡനം ഒരു കേട്ടുകേൾവിയില്ലാത്ത ഒരു അത്ഭുതമാണെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡനമല്ല ഇവിടെ അത്ഭുതം. ഇവിടെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന ശരണവിളികളുമായിട്ട് ആ മന്ത്രവും ജപിച്ചുകൊണ്ട് ശബരിമല കയറിപ്പോയ കോടിക്കണക്കിന് സ്വാമിമാർ അവരവിടെ സമർപ്പിച്ച സ്വർണം അതൊക്കെ അടിച്ചു മാറ്റി അത് കട്ട് തിന്നതാണ് ഈ ലോക അത്ഭുതമെന്ന് പറയുന്നത്. ഇതിനേക്കാളും വലിയ അത്ഭുതം ഈ ലോകത്തുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതാണിപ്പോൾ കേട്ടുകേൾവിയില്ലാത്ത അത്ഭുതമെന്ന് പറയുന്നത്. കേരളത്തിലെ ജനങ്ങളെ ദുരിതത്തിലാക്കിയ ഈ ഒരു ഗതികെട്ട ഭരണത്തിൽ ഗതികെട്ട് പോയ ഒരു ജനത അവരെങ്ങനെയെങ്കിലും ഈ തെരഞ്ഞെടുപ്പിലൂടെ ഒരു മറുപടി പറയാനായിട്ട് കാത്തു നിൽക്കുമ്പോൾ അവരെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പെണ്ണുകേസുകളൊക്കെ കൊണ്ടുവരുന്നത് ഇതൊന്നും ജനങ്ങൾ മുഖവിലക്കെടുക്കില്ല. കാരണം ഇത്രയും ഗതികെട്ട ഒരു ഭരണം അത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ശബരിമലയിൽ സ്വർണം കൊള്ളയടിച്ചത് അതാരാണ്? കേരളത്തിൽ ലക്ഷം കോടി രൂപയുടെ കടം ഉണ്ടാക്കി തന്നത് അതാരാണ്? വൈദ്യുതി ബില്ല് വർദ്ധിപ്പിച്ചതാരാണ്? വെള്ളക്കരം വർദ്ധിപ്പിച്ചതാരാണ്? കെട്ടിട നികുതി ഇരുന്നൂറ് ഇരട്ടിയായിട്ട് വർദ്ധിപ്പിച്ചത് അതാരാണ്? ഇത്തരത്തിൽ ജീവിക്കാനാകാത്ത വിധം വില വർധനവ് ഉണ്ടാക്കി തന്നത് ആരാണ്? നികുതി ഭാരം കൂട്ടിയതൊക്കെ ആരാണ്? കഴിഞ്ഞ ഇത്രയും വർഷം കൊണ്ട് കോടിക്കണക്കിന് രൂപ ഈ സംസ്ഥാനത്ത് നിന്ന് കൊള്ളയടിച്ചതും കോടിക്കണക്കിന് രൂപയെടുത്ത് ധൂർത്ത് നടത്തിയതുമൊക്കെ തന്നെ അതാരാണ്? നൂറ്റി പത്ത് കോടി രൂപയോളം മുടക്കി ഇരുപത്തിയഞ്ച് തവണ കുടുംബസമേതം വിദേശത്ത് ഉല്ലാസയാത്ര പോയത് ആരാണ്? ഇവിടെ നിക്ഷേപം കൊണ്ടുവരാൻ വലിയ രാജാവ് ലോകം മുഴുവൻ കറങ്ങി ചക്രശ്വാസം വലിച്ച് മുക്രയിടുന്നത് കണ്ടതാണ്. അമേരിക്കയും ക്യൂബയും എല്ലാം കുടുംബസമേതം പരിവാരങ്ങളുമായിട്ട് അന്താരാഷ്ട്ര പര്യടനം നടത്തി ചക്രശ്വാസം വലിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഒരു രൂപയുടെ എങ്കിലും വിദേശ നിക്ഷേപം നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കാരണക്കാരൻ ആരാണ്? ഈ കഴിഞ്ഞ ഭരണകാലയളവിൽ എടുത്തു പറയാനായിട്ട് ഒരേ ഒരു പദ്ധതിയെങ്കിലും കേരളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുള്ള കാരണം ആരാണ്? ഇത്തരത്തിൽ ധൂർത്തും അഴിമതിയും നാടിനെ കൊള്ളയടിക്കലും നടത്തിയതൊക്കെ ആരാണ്? ഇവിടെ പറയുന്നത് അടിപൊളി ഭരണമാണ് കേരളത്തിലെന്നാണ്, അതിദാരിദ്ര്യ മുക്തമാണ് കേരളമെന്നാണ്. അടിപൊളി ഭരണത്തിന്റെ ഗുണങ്ങളാണ് ഇവിടെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്. നിത്യോപയോഗ സാധനങ്ങളുടെ വില ഇരട്ടിയായി വർദ്ധിപ്പിച്ചതൊക്കെ ആരാണ്? സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന്റെ ചിലവ് അത് അവിടെയുള്ള അധ്യാപകരുടെ തലയിൽ കെട്ടിവെച്ച് അവരെ ദുരിതത്തിലാക്കിയതൊക്കെ ആരാണ്? പാചക തൊഴിലാളികളുടെ ശമ്പളം മുടങ്ങിയിട്ട് മാസങ്ങളായി, ഇതിന് കാരണക്കാരൊക്കെ ആരാണ്? തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ദിവസവേതനം മുടങ്ങിയിട്ട് കാലം എത്രയായി? അപ്പോൾ ഇതിന് കാരണക്കാരൊക്കെ ആരാണ്?
വ്യാപാര സ്ഥാപനങ്ങൾ, കടകളൊക്കെ ഇവയ്ക്കുള്ള ലൈസൻസിന്റെ ഫീസ് അത് കുത്തനെ കൂട്ടിയതൊക്കെ ആരാണ്? ദുരിതാശ്വാസ ഫണ്ടുകൾ എത്ര ദുരുപയോഗം ചെയ്തു? അപ്പോൾ അതൊക്കെ ചെയ്തത് ആരാണ്? സാമ്പത്തിക ഞെരുക്കമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴിതാ ഒരു കോടി അൻപത് ലക്ഷം രൂപയുടെ വണ്ടി ആർക്ക് കറങ്ങാനാണ് വാങ്ങുന്നത്? പി എമാർക്കും മറ്റുള്ള സാമ്പത്തിക ആനുകൂല്യമെന്ന് പറഞ്ഞുകൊണ്ട് പണം വാരിക്കോരി ചെലവാക്കുമ്പോൾ സാമ്പത്തിക ഞെരുക്കമില്ലേ? അത് ആനുകൂല്യങ്ങൾ അത് വാരിക്കോരി കൊടുക്കുക. എന്നാൽ ഇവിടെ ഈ പാർട്ടി കൊലപാതക കേസുകളിലെ പ്രതികൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളുടെ തന്നെ നികുതി പണത്തിൽ നിന്നും എത്ര രൂപ ഈ ഖജനാവിൽ നിന്ന് ചെലവാക്കിയിട്ടുണ്ട്? അപ്പോൾ ഇതൊക്കെ ആർക്ക് വേണ്ടിയാണ്? ആശാ വർക്കർമാർ സമരം ചെയ്തപ്പോഴൊക്കെ ഈ ഒരു ദയ എവിടെ പോയി? അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ ചോദിക്കാൻ ഇപ്പോൾ മനസ്സിൽ വെക്കുന്ന കുറേ കാര്യങ്ങളാണ്. ലഹരിമുക്ത കേരളം എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്താണ്? അപ്പനും അമ്മയും മരിച്ച കുട്ടികൾക്കുള്ള സ്നേഹപൂർവ്വം പദ്ധതിയൊക്കെ നിലച്ചിട്ടിപ്പോൾ ഏതാണ്ട് ഒരു വർഷത്തിൽ ഏറെയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള കാരണക്കാരാരാണ്? കാഴ്ചയില്ലാത്തവരുടെ പെൻഷൻ നിലച്ചിട്ട് എത്ര മാസമായി? കിടപ്പ് രോഗികൾക്കുള്ള ആശാകിരണം പദ്ധതിയൊക്കെ നിലച്ചിട്ട് ഏതാണ്ട് രണ്ട് വർഷത്തിലേറെയായിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ കാരണക്കാരാരാണ്? ഇനി ഡയാലിസിസ് രോഗികൾക്കുള്ള പെൻഷൻ നിലച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. ഇതിനെ കാരണക്കാരാരാണ്? കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനൊക്കെ നൽകിയിട്ട് ഇപ്പോൾ എത്ര നാളുകളായി? കുടിശ്ശിക വന്നിട്ട് എത്ര എത്രയായി? ഇതിനൊക്കെ കാരണക്കാർ ആരാണ്? അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ധാരാളമുണ്ട് ഇനിയും പറയാനായിട്ട്. അപ്പോൾ മലയാളികളെ സംബന്ധിച്ച് ഇന്ന് നല്ല ഭാവിയെ പറ്റിയും ഒക്കെ ചിന്തിക്കുന്നവരും കുടുംബം രക്ഷപ്പെട്ടു പോകണമെന്ന് ചിന്തിക്കുന്നവരുമെല്ലാം തന്നെ അവരെങ്ങനെയെങ്കിലും ഈ നാട് വിട്ട് മറ്റെവിടെയെങ്കിലും പോയി സ്വസ്ഥമായി ജോലി ചെയ്ത് ജീവിക്കാമെന്ന് ചിന്തിക്കുകയാണ്. കുട്ടികളെ സംബന്ധിച്ച് അവരുടെ വിദ്യാഭ്യാസത്തിന് പുറത്തു പോയി പഠിക്കാമെന്ന് ചിന്തിക്കുന്നവരാണ്. അപ്പോൾ ഇങ്ങനെ കേരളത്തിലെ ജനങ്ങളെ ഇത്തരത്തിൽ മുച്ചൂടും മുടിപ്പിച്ച് ഈ വിഷയങ്ങളൊക്കെ ഇത്തരത്തിൽ മുന്നിൽ നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ ഈ പെണ്ണ് കേസ്, ഈ ഒരു അത്ഭുതത്തെ പറ്റി സംസാരിക്കാൻ ജനങ്ങൾക്ക് താല്പര്യമില്ല. കേരളം ഒരു വ്യവസായ സൗഹൃദമാണ്, കേരള നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാണെന്നൊക്കെയാണ് പറഞ്ഞങ്ങ് വെച്ച് കാച്ചുന്നത്. ഇവിടെ മലയാളി ഇന്ന് ആഹാരം കഴിക്കണമെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ഇങ്ങോട്ട് സാധനങ്ങൾ വരണം. നമ്മുടെ മന്ത്രിക്ക് പറയേണ്ടി വരുന്നത് ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു വരുമാന മാർഗമെന്ന് പറയുന്നത് മദ്യവും ലോട്ടറിയാണെന്ന്. നമുക്ക് നാണമുണ്ടോ പറയാനായിട്ട്? നമ്മുടെ സംസ്ഥാനം, നമ്മുടെ കേരളം മദ്യവും ലോട്ടറിയും കൊണ്ടാണ് വളരുന്നത്. വേറെ ഒരു സംസ്ഥാനത്തുമില്ല ഇങ്ങനെ. അവരൊക്കെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ വളരുകയാണ്. അപ്പോൾ ഇവിടെയുള്ള ഈ ന്യായീകരണ അടിമകളൊക്കെ അവർ പറയും മറ്റ് സ്റ്റേറ്റുകളിലൊന്നും അവർക്ക് കടമില്ലേ. എല്ലാവർക്കും കടമുണ്ട്, എല്ലാ സ്റ്റേറ്റുകൾക്കും കടമുണ്ട്, എല്ലാ രാജ്യങ്ങൾക്കും കടമുണ്ട്. അവർക്ക് കടം വീട്ടാനുള്ള കഴിവുണ്ട്, അവർക്ക് വ്യവസായങ്ങളുണ്ട്. നമുക്ക് പക്ഷേ ഈ കടം മേടിക്കാൻ മാത്രമല്ലേ അറിയൂ, നമുക്ക് കടം വീട്ടാൻ കഴിവില്ലല്ലോ. തമിഴ്നാടും കർണാടകയും ഒക്കെ പച്ചക്കറിയും അരിയും ഒക്കെ അയച്ചു തന്നില്ലെങ്കിൽ പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരു സംസ്ഥാനമായി മാറും നമ്മുടെ കേരളം. എന്നിട്ടാണ് നമ്മൾ ഈ അതിദാരിദ്ര്യ മുക്തം കേരളം എന്നൊക്കെ തന്നെ പ്രഖ്യാപനം നടത്തുന്നത്.
ഇന്ന് പഠിക്കാൻ മലയാളികൾ പോകണമെങ്കിലോ മറ്റ് സംസ്ഥാനങ്ങളിലോട്ടാണ് പോകുന്നത്. നല്ല ശമ്പളമുള്ള ജോലിക്ക് പോകണമെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പോകും. എന്നിട്ടാണ് നമ്മൾ ഈ കേരളം വലിയ വ്യവസായ സൗഹൃദ സംസ്ഥാനമാണെന്ന് പറയുന്നത്. ഒരു നേരത്തെ ആഹാരം ഇന്ന് മലയാളി കഴിക്കണമെങ്കിൽ അന്യ സംസ്ഥാനത്ത് അല്ലെങ്കിൽ അന്യരാജ്യത്ത് ജോലിക്ക് പോകേണ്ട ഗതികേടാണ്. കാരണം സ്വന്തം സംസ്ഥാനത്ത് അത് ഉണ്ടാക്കിയാൽ നമുക്ക് തികയില്ല. ഈ വിലക്കയറ്റവും ടാക്സും എല്ലാം കൊണ്ട് ജനങ്ങളങ്ങ് മടുത്തു. അങ്ങനെ കുടുംബ ബജറ്റ് ശരിക്കും താളം തെറ്റിയിരിക്കുകയാണ്. ഇപ്പൊ കേരളത്തിൽ ആനയും പട്ടിയും പൂച്ചയും എല്ലാമാണ് കയറി നിരങ്ങുന്നത്. ഇപ്പൊ നമ്മുടെ കുട്ടികളോട് ആരാണ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എവിടെ പോയി പഠിക്കാനാണ് ഇഷ്ടമെന്ന്. അവർ പറയും ഞങ്ങൾക്ക് ബാംഗ്ലൂർ അല്ലെങ്കിൽ ഡൽഹി, ചെന്നൈ, ഇനി അല്ലെങ്കിൽ ഞങ്ങൾക്ക് വെളിയിൽ പോകണം, അല്ലെങ്കിൽ U K, Canada, Australia, Germany, അങ്ങനെയൊക്കെ ആയിരിക്കും പറയുന്നത്. ഇനി ജോലി ചെയ്യാൻ എവിടെയാണ് ഇഷ്ടമെന്ന് ചോദിച്ചാലോ അതും ഇതൊക്കെ തന്നെയായിരിക്കും, U K, Canada, Australia, Germany എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. ആർക്കും കേരളത്തിൽ ജോലി ചെയ്യാൻ താല്പര്യമില്ല. അപ്പോൾ ഇങ്ങനെ മലയാളിയോട് എന്ത് ചോദിച്ചാലും അവർ പറയും ഇവിടെ മതിയെന്ന്. കാരണം ആ സംസ്ഥാനം അല്ലെങ്കിൽ ആ ഒരു സ്ഥലം അല്ലെങ്കിൽ ആ ഒരു രാജ്യമെന്ന് പറയുന്നത്, ആ ഒരു സിറ്റി അവരങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ്. നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മുടെ കേരളത്തിൽ എന്ത് ഉൽപ്പാദനമാണ് ഉള്ളത്? എന്നിട്ട് നമ്മൾ ഞെളിഞ്ഞു നടന്ന് പറയുകയാണ് ഞങ്ങളുടെ സംസ്ഥാനം വലിയ ഉപഭോക്തൃ സംസ്ഥാനമാണ്. ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ പറയാനായിട്ട്. അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ അവിടെയുള്ള സർക്കാർ ജനങ്ങളെ സംരക്ഷിക്കും. എന്നാൽ നമ്മുടെ കേരളത്തിലോ ജനങ്ങൾ സർക്കാരിനെ സംരക്ഷിക്കും. അതായത് വിദേശത്ത് പോയി ഭാര്യയെയും കുഞ്ഞുങ്ങളെയും ഒക്കെ തന്നെ പിരിഞ്ഞ് വർഷത്തിലൊരിക്കലൊക്കെ നാട്ടിൽ വരുന്ന പ്രവാസികളുടെ അടുത്ത് പോലും പോയി ചെന്ന് ഇന്ന് നാണം കെട്ട രീതിയിൽ പിരിവെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്തിനേറെ പറയണം, മദ്യവും ലോട്ടറി കച്ചവടവും ശരിക്കും പറഞ്ഞാൽ ഒരു ചൂതാട്ടം കൊണ്ട കാശുണ്ടാക്കുന്ന അധംപതിച്ച ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളം ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെയാണ് ഇന്ന് കേരളത്തിൽ ചർച്ച ചെയ്യേണ്ടത്. അതല്ലാതെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭമല്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടമോ രാഹുലുമായി ബന്ധപ്പെട്ട സ്ത്രീകളോ കേരളത്തിലുള്ള ഈ ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല. അതുകൊണ്ട് അവരെ വെറുതെ വിടുക, അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാണ്. സോ അത് കൈകാര്യം ചെയ്യാനായിട്ട് നമ്മുടെ രാജ്യത്ത് ഒരു നിയമ സംവിധാനമുണ്ട്. അത് കോടതി വളരെ കൃത്യമായി നോക്കിക്കോളും. ഇവിടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്, ഇതൊക്കെയാണ് യഥാർത്ഥ വിഷയമെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക.